ഹായ്, എൻ്റെ പേര് ബബിത. ഞാൻ learnwise M A first year psychology സ്റ്റുഡൻ്റാണ്. ഞാനൊരു ഡെൻറ്റിസ്റ്റ് ആയിരുന്നു, ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. എനിക്ക് രണ്ട് മക്കളുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് ബാംഗ്ലൂരാണ് താമസിക്കുന്നത്. ഞാൻ സൈക്കോളജി പഠിക്കാനുണ്ടായ കാരണം പാരൻറ്റിങ്ങിനെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഒരു കരിയർ ഷിഫ്റ്റിനും കൂടെ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെയാണ് IGNOU യിൽ എം എ സൈക്കോളജിക്ക് ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഒറ്റയ്ക്ക് പഠിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കി തുടങ്ങിയത്, ചില കാര്യങ്ങൾ മനസ്സിലാവാതൊക്കെ വന്നത്. അങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്തു IGNOU എം എ സൈക്കോളജി ക്ലാസ്സസിനെ പറ്റിയിട്ട്. അങ്ങനെയാണ് learnwise നെ പറ്റി അറിയുന്നത്. അങ്ങനെ learnwise യുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അവർ എല്ലാ ഡീറ്റെയിൽസും എനിക്ക് പ്രൊവൈഡ് ചെയ്തു. അങ്ങനെ വിത്ത് മെൻറ്റർഷിപ്പ് ഞാൻ learnwise ൽ അഡ്മിഷൻ എടുത്തു. എന്താ പറയുക, അവരുടെ ആപ്പിൽ തന്നെ എല്ലാം നമുക്ക് എസ് എൽ എം ആണെങ്കിലും വാല്യൂ ആഡഡ് നോട്ട്സ് ആണ്, എക്സാം പീഡിയാണ്, അങ്ങനെ നമുക്ക് പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല, നമുക്ക് മെൻറ്റർഷിപ്പ് ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ സാറ്റർഡേയ്സും നമ്മുടെ മാം വിളിച്ച് നമ്മളെ കാര്യങ്ങൾ അന്വേഷിക്കുകയും പഠിത്തത്തിൻ്റെ അപ്ഡേറ്റ്സൊക്കെ ചോദിക്കുകയും എല്ലാം ഇങ്ങനെ പഠിക്കണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരികയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. എൻ്റെ മെൻറ്റർ ഗൗരി മാമാണ്. മാമിനെ പറ്റി പറയാതിരിക്കാൻ വയ്യ. നല്ല സപ്പോർട്ടാണ് മാം, ഭയങ്കര കട്ട സപ്പോർട്ടാണ് മാം. മാം നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യും. പിന്നെ എന്ത് ഡൗട്ട്സ് എപ്പോൾ ചോദിച്ചാലും അത് ക്ലിയർ ചെയ്ത് തരും. അങ്ങനെ ആയിരുന്നു. പിന്നെ മാമിൻ്റെ ക്ലാസ്സസും അടിപൊളിയാണ്. അത് സൈക്കോളജിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് learnwise നെ പറ്റി പറയാനുള്ളത്. അതേപോലെ thank you so much Learnwise. ഇങ്ങനെ ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള IGNOU യിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളാണ് learnwise നെ പോലുള്ള പ്ലാറ്റ്ഫോം. സബ്ജക്ട്സിനെ പറ്റി കൂടുതൽ അറിയാനും IGNOU യിൽ ആ ഒരു സ്റ്റഡി നമുക്കൊരു ഈസി ആക്കി തരാനും learnwise ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. Thank you so much.